ഹായ്, നമസ്കാരം. ഇന്നലെ കമ്മ്യൂണിസത്തിന്റെ വീരഗാഥകൾ വിളിച്ചോതി എന്റെ തൊണ്ട പൊട്ടി സൗണ്ടിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ചില കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങനെയാണ്, നമ്മുടെ തൊണ്ട പൊട്ടിപ്പോവും. സത്യങ്ങൾ മറച്ചു വെക്കാൻ കഴിയാതെ വരുമ്പോഴാണ് നമുക്കത് വിളിച്ചു പറയേണ്ടി വരുന്നത്, വിങ്ങി പൊട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്ന് നമുക്കൊരു താൽക്കാലിക ശമനത്തിന് വേണ്ടി നമുക്ക് നമ്മുടെ മാവിലായിലേക്ക് തിരിച്ചു പോകാം. ഈ മാവിലായിലൂടെ യാത്ര ചെയ്യുമ്പം അക്കാലത്തെ പല വേശ്യകളെ പറ്റി, പിന്നീടുണ്ടായ പതിവ്രതകളെ പറ്റിയിട്ടും അഭിനയിക്കുന്നതാണ് കേട്ടോ, അല്ല ഒന്നുമല്ല. നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ഈ മാവിലായിലെ അന്നത്തെ ഞാനും ഇന്നത്തെ ഞാനുമായിട്ടൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ ഒരു 22 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് പട്ടാളത്തിലൊക്കെ കയറി 4-5 കൊല്ലമൊക്കെ ജ്വാലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരവധിക്ക് നാട്ടിൽ വന്നപ്പം മാവിലായിലുള്ള ഒരു ചെറുക്കൻ, അടുത്തുള്ളതാണ്, അറിയാം, നല്ല സ്നേഹബന്ധമൊക്കെയാണ്. ഇവൻ എന്നെ വിളിക്കുന്നു. എന്നോട് പറഞ്ഞു, അണ്ണാ നമുക്കൊരെണ്ണം വരെ ഒന്ന് പോകാം. ഞാൻ ചോദിച്ചു, എന്താടാ? ബാ, നിന്നെ ഞാൻ ഒരാളെ കാണിച്ച് പരിചയപ്പെടുത്തി തരാം. ശരി, നമുക്കാണെങ്കിൽ നേരം പോക്ക് വേണ്ടേ? 2 മാസത്തെ അവധി എന്നൊക്കെ പറഞ്ഞ് അന്ന് ഒരു മാസമൊക്കെ ആകുമ്പോഴേ ഞാൻ അന്ന് തിരിച്ചു പോകുമായിരുന്നു. ഇല്ലെങ്കിൽ പിന്നെ ഈ 2 മാസമൊക്കെ തള്ളി നിൽക്കുന്നത് ഭയങ്കര പാടാണ്. അതറിയാം, വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന പ്രവാസികൾക്കറിയാം. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വരുന്ന അന്ന് മുതൽ മക്കൾ ചോദിക്കുന്നത് എപ്പോഴാ തിരിച്ചു പോകുന്നത്? ഈ വരുന്നതിന്റെ പിറ്റേന്ന് മുതൽ വല്ല വരുന്ന അന്ന് മുതൽ ചോദ്യം തുടങ്ങും, എപ്പോഴാ തിരിച്ചു പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ തന്തയുടെയും തള്ളയുടെയും ചെലവിലാണ് ഈ പ്രവാസികൾ നാട്ടിലേക്ക് വരുന്നതെന്നാണ് ഇവന്മാരുടെ ഒരു ധാരണ. അതങ്ങനെ നിൽക്കട്ടെ, നമ്മുടെ കഥയിലെ വിഷയമല്ലാത്തത് കൊണ്ട് ഇന്ന് അതിലോട്ട് പോകുന്നില്ല. അങ്ങനെ ഞാനും ഈ പയ്യൻ, അവനന്നൊരു ഓട്ടോറിക്ഷയൊക്കെ ഉണ്ട്, പെട്ടി ഓട്ടോറിക്ഷ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ യാത്ര പോകുന്നു. ഒരു അപ്രോക്സിമേറ്റ് 1 കിലോമീറ്റർ ദൂരെയുള്ള ഒരു വസതിയിലേക്കാണ് പോകുന്നത്. ഭർത്താവ് വിദേശത്ത് ജീവിക്കുന്ന ഒരു സ്ത്രീ. അനുബന്ധ കഥകളുണ്ട്, പറയാൻ കഴിയുന്നത്രയും കൂടെ ചേർത്ത് അതിനകത്ത് പറയാം. അപ്പൊ ഈ സ്ത്രീയെ കാണാനാണ് ഇവൻ പോകുന്നത്. എനിക്കറിയില്ല, ഇവൻ അന്ന് ആ സ്ത്രീയെ പ്രാപിക്കാൻ പോകാറില്ല. പക്ഷെ ഇവൻ ഏജന്റായിട്ട് പോയിട്ടുണ്ടെന്ന് ഇവൻ തന്നെ എന്നോട് പറഞ്ഞു. ശരി, അങ്ങനെ ഞങ്ങൾ അവിടെ ചെല്ലുന്നു. ഓർക്കണം, 22 വയസ്സിലും ഈ വിവരം കെട്ടവന്റെ വിവരക്കേടുകളെ പറ്റിയാണ് ഈ പറഞ്ഞു വരുന്നത്.
അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഈ ഏത്തയ്ക്ക പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും കൂടെ ഈ സ്ത്രീ കൊണ്ടുവന്ന് വെച്ചു. ഇപ്പം പിന്നെ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇതൊന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു കഴിക്ക് കഴിക്ക്. ഞാൻ ഇവനോട് ചോദിച്ചത് എന്തുവാണോ ഇതിന് മാത്രം നമുക്ക് വാരി വലിച്ച് തിന്നാൻ പറ്റുമോ? അപ്പൊ ഒരാളൊന്നിക്കൊരു 3 മുട്ട വീതം ഉണ്ട്. ഇവരിത് വെച്ചിട്ട് അകത്തോട്ട് പോയ ഉടനെ ഇവൻ എന്നോട് പറഞ്ഞ്, അണ്ണാ അത് ഈ കലാപരിപാടിക്കൊക്കെ പോകുന്നവർക്ക് ഉള്ള ഒരു ആവാഹന മന്ത്രമാണ്. ഈ പരിപാടിക്ക് പോകുന്നവർക്ക് ഈ മുട്ട പുഴുങ്ങി കൊടുക്കും പെണ്ണുങ്ങൾ. ഞാനതൊന്ന് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതിനുശേഷം ഈ 60 വയസ്സ് വരെ എനിക്കൊരു സ്ത്രീയും എൻ്റെ ഭാര്യ പോലും മുട്ട പുഴുങ്ങി തന്നിട്ടില്ല. അത് അവക്ക് വേണ്ടാഞ്ഞിട്ടായിരിക്കും, അത് പോട്ടെ. പക്ഷേ ഈ 22 വയസ്സിൽ ഞാൻ ഈ വീട്ടിൽ ചെല്ലുമ്പം ഈ സ്ത്രീ എനിക്ക് മുട്ട പുഴുങ്ങിക്കൊണ്ട് വെച്ചു. അപ്പൊ ഇതിന്റെ പർപ്പസ് ഇവൻ എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ അവിടെ നിന്നൊരു പതിയെ ഇനി വെളിയിലിറങ്ങി. മെയിൻ റോഡാണ് തൊട്ടടുത്ത്. ഒരു പെക്കടിക്കട്ടെ ഒരു സുഖത്തിന് വേണ്ടി. അങ്ങനെ ഞാൻ റോഡിലിറങ്ങി അവിടെ നിന്ന്. അപ്പം ഞാൻ ഇവനോട് തീർത്ത് പറഞ്ഞു, എനിക്ക് ആ സേവനം വേണ്ട, നീ എന്നെ കൊണ്ടുവിടുവോ അതോ ഞാൻ തനിയെ പൊക്കോണോ? അവൻ പറഞ്ഞില്ലണ്ണ ഞാൻ വരാം, അണ്ണൻ വെയിറ്റ് ചെയ്യൂ. അങ്ങനെ ഞാൻ അവരുടെ ചായ കുടിക്കാനും ഏത്തയ്ക്ക പുഴുങ്ങിയ തിന്നാനും മുട്ട പുഴുങ്ങിയ തിന്നാനും നിന്നില്ല. നിങ്ങൾ ഓർക്കണം, കൃത്യമായ പഠന സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് ഇത്തരം കാര്യങ്ങളെപ്പറ്റി എനിക്കന്നൊരു ഗ്രാഹ്യവുമില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോഴും പല കാര്യങ്ങളെ പറ്റിയിട്ടൊരു ഗ്രാഹ്യമില്ല, അതൊരു സത്യമാണ്. വയസ്സ് 60ആയി. ഈ 60-ാമത്തെ വയസ്സിലാണ് ഞാൻ രണ്ട് പെണ്ണുങ്ങളുടെ പേരെടുക്കുന്നത്. ഇതിനു മുൻപ് അതുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളെ പറ്റിയിട്ട് എനിക്കൊരു ഗ്രാഹ്യവും ഇല്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, പിന്നെ നിനക്കെങ്ങനെയാണ് 3 മക്കളുണ്ടായെന്ന്? അതങ്ങ് സംഭവിച്ചു പോകുന്നതാണ്. അതവിടെ നിൽക്കട്ടെ. അങ്ങനെ നമുക്ക് ഈ മുട്ട പുഴുങ്ങി തന്ന ചാച്ചിയുടെ വീട്ടിലേക്ക് തിരിച്ചു വരാം. ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഞാൻ എൻ്റെ അവധിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോയി. ഞാൻ അടുത്ത അവധിക്ക് നാട്ടിൽ വരുന്നു. നാട്ടിൽ വന്നപ്പോൾ അന്നത്തെ ചെങ്ങന്നൂരിലെ ഇരുന്ന നിങ്ങൾക്കറിയാം, അക്കാലത്തൊക്കെ SI-മാരാണ് ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനുകളിലെ ഇടയ്ക്ക് ഭരിക്കുന്ന തമ്പ്രാക്കള്.
ആ SI ഒരു പോലീസുകാരനെ പറഞ്ഞു വിട്ട് എൻ്റെ വീട്ടിലേക്ക്. ഞാൻ നാട്ടിലുണ്ടെന്ന് അറിയാവുന്ന ആരോ പറഞ്ഞു കൊടുത്തതും പ്രകാരമാണ് പോലീസ് എന്നെ തിരക്കി വന്നത്. അപ്പൊ ഈ വന്ന കോൺസ്റ്റബിള് വീടിൻ്റെ പടിക്ക് കൊണ്ടുവന്ന് വണ്ടി നിർത്തി. ഞാൻ വീട്ടിനകത്തുണ്ട്. അയാൾ ഇറങ്ങി വന്ന് അമ്മയോടാ ചോദിക്കുന്നത്, ശശികുമാർ വീട്ടിലുണ്ടോ? അമ്മ പറഞ്ഞു വീട്ടിലുണ്ട്, ഒന്ന് വിളിക്കണേ. അപ്പം അക്കാലത്തൊന്നും ഈ പോലീസ് എന്താന്ന് പോലും എനിക്ക് കാര്യമായിട്ട് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. വിവരം വെച്ച് തുടങ്ങാത്ത പ്രായം കൂടാണെന്ന് ഓർക്കണം. അതെങ്ങനാ മൊട്ടയെന്ന് വിരിയുന്നതിന് മുമ്പ് പിടിച്ച് തല മൊട്ടയടിച്ച് പട്ടാളച്ചിട്ട പഠിപ്പിച്ചു തുടങ്ങിയ പിന്നെ എവിടുന്ന് വിവരമുണ്ടാകാനാ? അങ്ങനെ ഞാൻ ഇറങ്ങിച്ചെന്ന് ഈ പോലീസുകാരനോട് കാര്യം ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, ഇന്ന പോലെ ഒരു കേസുണ്ട്, അതിന് നിങ്ങളൊരു ജാമ്യം നിന്നാൽ അവരെ വിട്ടയക്കാം, അതിനു വേണ്ടിയാണ്. അപ്പം ആരെ വിളിപ്പിച്ചാൽ കാര്യം നടക്കുമെന്ന് ചോദിച്ചപ്പോൾ അവർ തന്നെയാണ്, ആ സ്ത്രീകളാണ് പറഞ്ഞു കൊടുത്തത്, ഇന്നാര് വീട്ടിലുണ്ട് മതിയെന്ന് പറഞ്ഞു. ശരി, ഞാൻ അങ്ങനെ ഇവിടുന്ന് തുണി മാറി ഈ പോലീസുകാരൻ്റെ കൂടെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ, അക്കാലത്തെ ചെങ്ങന്നൂരിലെ പോലീസ് സ്റ്റേഷൻ പഴയ പോലീസ് സ്റ്റേഷനാണ്. ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുമ്പം രണ്ട് സ്ത്രീകള് കോറിഡോറിൽ ഇങ്ങനെ തൂറാനിരിക്കുന്ന മാതിരി ഇരിപ്പുണ്ട്, കൈയൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട്. അപ്പൊ ഒരു സൂചന കോൺസ്റ്റബിൾ തന്നിട്ടുള്ളത് കൊണ്ട് പോലീസ് സ്റ്റേഷനിലൊന്നും പോയ അക്കാലത്ത് എനിക്കൊരു പരിചയവുമില്ല, അത് വേറൊരു സത്യം. ഇയാൾ എന്നെ വിളിച്ചുകൊണ്ട് പോകുന്ന നേരെ ഈ SIയുടെ മുറിയിലേക്കാണ്. ചെല്ലുമ്പോൾ പോകുന്ന വഴിക്കാണ് ഞാൻ ഈ രണ്ട് പറവേശ്യകളെ കാണുന്നത്. ഞാൻ SIയുടെ റൂമിൽ കയറി എന്നോട് ചോദിച്ച അവരെ അറിയുമോ? ഞാൻ പറഞ്ഞു ഒരാൾ എൻ്റെ ബന്ധുവാണ്, മറ്റേ ഞാൻ പറഞ്ഞു മറ്റേ അവരെ കണ്ടു പരിചയമുണ്ട്. അത് ഞങ്ങളുടെ പോലീസ് ചങ്ങനാശ്ശേരിയിലെ ഹോട്ടലുകൾ റെയ്ഡ് ചെയ്തപ്പോൾ കിട്ടിയ രണ്ട് സ്ത്രീകളാണ് ഇവര്. അവിടുന്ന് ഞങ്ങൾ കൈവശം വാങ്ങിക്കൊണ്ടുവന്നതാണ്. കണ്ടപ്പം കുടുംബത്ത് പിറന്ന പെണ്ണുങ്ങളാണെന്ന് തോന്നിയത് കൊണ്ടാണ് അവരോട് ചോദിച്ചത്. കേസും പുക്കാറും ഒന്നും ഇല്ലാതെ എങ്ങനെയും ഒഴിവാക്കാമെന്ന് കണ്ടാണ് ചോദിച്ചപ്പോൾ നിങ്ങളുടെ പേര് പറഞ്ഞ് അങ്ങനെയാണ് നിങ്ങളെ വിളിപ്പിച്ചത്. ഞാൻ പറഞ്ഞു സന്തോഷം. അപ്പം എന്നോട് ചോദിച്ചു ഇവർക്ക് ജാമ്യം നിൽക്കാൻ തയ്യാറാണോ? ഞാൻ പറഞ്ഞു കേസില്ലെങ്കിൽ ഞാൻ ജാമ്യം നിൽക്കാം, കേസുണ്ടെങ്കിൽ ഞാൻ ഇപ്പം ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകും, പിന്നെ കോടതി വരാനൊന്നും എനിക്ക് നേരം കാണത്തില്ല. പറഞ്ഞില്ല കേസൊന്നുമില്ല, നിങ്ങൾ ഇവരെ സ്വീകരിച്ചു കൊണ്ട് പോകുന്നു എന്നുള്ള ഒരു തെളിവ് മതി. ഞാൻ പറഞ്ഞു സന്തോഷം. അങ്ങനെ ഞാൻ ഈ രണ്ട് കൊച്ചമ്മമാരെയും കൂടെ കൈവശപ്പെടുത്തി റിസീവ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഒരു ഓട്ടോ വിളിച്ച് ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. പോകുന്ന സമയത്ത് ഈ രണ്ട് അവളുമാരും എന്നോട് ഒരക്ഷരം മിണ്ടിയില്ല. അതങ്ങനെ മിണ്ടത്തില്ല. മിണ്ടാൻ, എന്റെ മുഖത്ത് നോക്കാനുള്ള ആർജവം ഇവളുമാർക്കുണ്ടാകത്തില്ല. അതിനുശേഷം ഇതിൽ ആദ്യം പറഞ്ഞ മുട്ടക്കഥയിലെ ആ ചാച്ചി എന്റെ നാട്ടിലെ ഒന്നുമല്ല കേട്ടോ, നിങ്ങൾ വളച്ചിൽ പറഞ്ഞിട്ട് വരരുത്. മാവിലായിലൂടെ ഞാൻ യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ അമ്പലങ്ങളിലൊക്കെ പോകുന്ന ഫാഷൻ ലേഡീസ് കയ്യിലൊരു കൂട വെക്കാറുണ്ട്. കൂട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയായിരിക്കും, ഒരു പിടിയൊക്കെയുള്ള, അതിനകത്ത് കുറച്ച് പൂവൊക്കെ പറിച്ചിട്ടുണ്ട്. അത്തരം കൂടകളെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ കുണുങ്ങി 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 പതിവ്രത കളിച്ച് അമ്പലങ്ങളിൽ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മാവിലായിലുള്ള ഒരു അമ്പലത്തിലാണ്. അമ്പലത്തിന്റെ വേറെ മഹാത്മ്യങ്ങളുണ്ട്, അത് പിന്നെ പറയാം. അപ്പം കണ്ടിട്ടില്ലാത്തവർ വിചാരിക്കുന്നത് എന്താണ്? അയ്യോ, ലോകപതിവ്രത, ദൈവവിശ്വാസി, മതവിശ്വാസി. പക്ഷേ കഴിഞ്ഞകാല ജീവിതം പരവേശയുടേതായിരുന്നെന്ന് അറിയാവുന്നവർക്കറിയാം. അപ്പൊ നമുക്ക് തൽക്കാലം ഈ മുട്ടക്കഥയിലെ ചച്ചിയെ അങ്ങ് തള്ളിക്കളയാം. അങ്ങനെ തന്നെ ഈ ചാച്ചിയുടെ അടുത്ത് കൊണ്ടുപോയ മാവിലായിലെ ആ പയ്യൻ, അവന് പിന്നീട് എന്ത് സംഭവിച്ചെന്നുകൂടെ നിങ്ങൾ അറിയണം. നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾ വിവാഹശേഷം ഭർത്താവിനെയും കുട്ടികളുണ്ടെങ്കിൽ അവരെ ഉപേക്ഷിച്ച് അന്യനാടുകളിൽ ജോലിക്ക് പോകുമ്പോൾ ഓർക്കണം, നിങ്ങളുടെ ഭർത്താക്കന്മാര് നാട്ടിൽ നടന്ന് ഡിങ്കോൾഫി കളിക്കുകയാണ്. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം മുഴുവൻ ഇവൻ ഡിങ്കോൾഫി കളിച്ച് നശിപ്പിച്ച് കളയുന്നത് നിങ്ങൾ ഓരോ സ്ത്രീകളും മനസ്സി നമ്മൾ ഭാര്യയും ഒരു കൊച്ചുകൊള്ള സമയത്ത് അവൻ മറ്റൊരു കാമുകിയുമായിട്ട് പോയി. ഏതോ നാട്ടില്, നാടൊന്നും പറഞ്ഞുകൂടാ, പ്രത്യേകിച്ച് കഥകളില് സ്ഥലനാമങ്ങൾക്ക് വലിയ പ്രാധാന്യമില്ല. ഏതോ ഒരു നാട്ടിൽ പോയി മുറിയെടുത്ത് തൂങ്ങിച്ചാകേണ്ടി വന്ന് എന്നുള്ളത് ഒരു സത്യം. ഒരു പെഗ്ഗൂടെ അടിക്കട്ടെ. അപ്പൊ നമ്മുടെ ലോലക്കഥ, ചങ്ങനാശ്ശേരിയിലെ റെയ്ഡിന്റെ കഥ കഴിഞ്ഞ് ഞാനൊരു 3-4 വർഷം കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പം നമ്മൾ ഈ കഥയിൽ പറഞ്ഞ ആ ഏജന്റ് പയ്യൻ, അവന്റെ ഒരു ചേട്ടൻ എന്നോട് പറയുകയാണ്, അടിക്കണോ? ഞാൻ പറഞ്ഞു, വേണ്ടടാ, ഞാൻ അടിക്കില്ല.
അവൻ പറഞ്ഞു, വല്ല ഇരിപ്പുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാനൊന്നും കൊണ്ടുവന്നുമില്ല. എന്നാ നമുക്ക് ഒരിടം വരെ പോകാം. അങ്ങനെ എന്നെ വിളിച്ചുകൊണ്ട് ലോലവൻ ഒരു വീട്ടിൽ പോകുന്നു. അപ്പം എനിക്ക് ജനിച്ചു വളർന്നെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പല കാര്യങ്ങളെ പറ്റിയിട്ട് യാതൊരു ഗ്രാഹ്യവും ഇല്ല. സത്യം പറയുക, അന്നുമില്ല ഇന്നുമില്ല. കഴിവുകേട് കൊണ്ടാണ്, അതല്ലെങ്കിൽ ഭയം കൊണ്ടാണ്. എൻ്റെ മാന്യതയ്ക്ക് അല്ല എൻ്റെ കുടുംബത്തിന്റെ മാന്യത തകരുന്ന വിധ പ്രവർത്തികൾ ചെയ്യാനുള്ള ഭയം കൊണ്ടാണ്. അങ്ങനെ ഞാനും ഈ പറഞ്ഞവനും കൂടെ കൂടിയിട്ട് അക്കാലത്ത് വളരെ വ്യാപകമായിരുന്ന മാവിലായിലെ വ്യാജച്ചാരായ കച്ചവടങ്ങൾ, ഒരു തടസ്സവുമില്ല, നിയമ തടസ്സങ്ങളൊന്നുമില്ല, ആർക്കും വിൽക്കാം, എവിടെ വിൽക്കാം, എപ്പോഴും വിൽക്കാം. ടച്ചിങ്ങിന് ചില പെണ്ണുങ്ങളാണെങ്കിൽ ടച്ചിങ്ങിന് അമ്മിഞ്ഞ കാണിച്ചു കൊടുക്കും, ചില പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ വയറ് കാണിച്ചു കൊടുക്കും, മറ്റ് ചില പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ കിടന്നും കൊടുക്കും. അത്തരം ഒരു വീട്ടിലേക്കാണ് ലോലവൻ എന്നെ വിളിച്ചുകൊണ്ട് ചെല്ലുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം യുവന്മാരല്ലേ എന്നെ തന്നെ വിളിക്കാൻ കാരണം എന്താന്ന്. ഈ മാവിലായിൽ നമ്മുടെ വീടിന് തൊട്ടടുത്ത് താമസിക്കുന്ന പരിസരവാസികളാണ് ഇവരെല്ലാം. അതിലുപരി പൊതുജനങ്ങൾക്ക് പൊതുവെ ഒരു ധാരണയുണ്ട്, പട്ടാളക്കാരെല്ലാം കിഴുത്ത കണ്ട ഓട്ട കണ്ടാൽ അടയ്ക്കാൻ പോകുന്നവരാണെന്നുള്ളൊരു ധാരണയുണ്ട്. അതുകൊണ്ടൊക്കെയാണ് മിസ്അണ്ടർസ്റ്റാൻഡിങ്. പോട്ടെ, പാവങ്ങളാ, ജീവിച്ചു വെക്കോട്ടെ. അങ്ങനെ ഞങ്ങള് ഈ വ്യാജച്ചാരായ വിൽപ്പനക്കാരുടെ വീട്ടിൽ ചെല്ലുന്നു. ചെന്ന് കഴിഞ്ഞപ്പം ലവള് എന്നെ കണ്ടുകൊണ്ട് ചോദിച്ച്, ഇതാരാ, പോലീസുകാരനാണെന്ന് പേടിച്ചിട്ടാ ചോദിച്ചു. അപ്പൊ ഇവൻ പറഞ്ഞ്, അല്ലല്ല പോലീസൊന്നുമല്ല, ഇത് നമ്മുടെ സ്വന്തം ആളാ. ഇവര് തമ്മിൽ സംസാരിക്കുന്ന ഭാഷയൊക്കെ കേട്ട് കഴിഞ്ഞാൽ എനിക്കൊരു മനപ്രയാസം തോന്നിയോണ്ട് ഞാൻ പറഞ്ഞു, എടാ ഞാൻ റോഡിൽ ഇറങ്ങി നിൽക്കാം, നീ അങ്ങോട്ട് വന്നാൽ മതി. അപ്പൊ എന്നോട് പറഞ്ഞ്, എടാ അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്, നീ ആ ബസ് സ്റ്റോപ്പിലിരിക്ക്, ഞാനങ്ങ് വരാമെന്ന് പറഞ്ഞു. അപ്പൊ സംഭവം എന്ത്, ഇവന് അന്ന് ഭാര്യയെ ഒരു കൊച്ചു കൊള്ള ഇവൻ എവിടെ പോകുന്നത് അടിക്കാൻ തന്നല്ല, ടച്ചിങ്സും ഒക്കെ കൂട്ടി വളരെ ഭദ്രമായിട്ട് കാര്യങ്ങളൊക്കെ നടത്തി. അതിൽ കൂടുതലൊന്നും പറയാൻ എനിക്ക് വയ്യ, നാണമാ. എല്ലാം കഴിഞ്ഞ് ഒരു അരമുക്കാ മണിക്കൂർ വരെ നോക്കിയിരുന്നിട്ടും അവനെ കാണുന്നില്ല. നിരാശനായി ഞാൻ അവിടുന്ന് ഈ മാവിലായിലെ ഞാൻ താമസിക്കുന്ന വീട്ടിലേക്ക് വരാൻ വെറും അരമുക്കാ കിലോമീറ്ററേ ഉള്ളൂ. ഞാൻ നടന്നെങ്കി പോകും. ഇവിടെ വന്നപ്പോ ഇവന്റെ ഭാര്യ ചോദിക്കുന്നു, എൻ്റെ കെട്ടിയവനെന്തിയെ? ഞാൻ പറഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടാ പോയത്, പക്ഷേ പിന്നീട് കണ്ടില്ല. അപ്പൊ എനിക്ക് അവനോട് പറയാം, അവളോട് പറയാൻ പറ്റുമോ നിന്റെ ഭർത്താവ് അവിടെ പോയത് ടച്ചിങ്സ് തേടി പോയതാണെന്ന്? അക്കഥ അവിടെ നിൽക്കട്ടെ, അത്രയും മതി. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായാൽ മതി, അതിൻ്റെ അപ്പുറത്തെ ആവശ്യമൊന്നുമില്ല. ഈ കഥയിൽ പറയുന്ന രണ്ടാമത്തെ താരം ചങ്ങനാശ്ശേരിയിലെ റെയ്ഡിൽ പിടിച്ച രണ്ടുപേരിൽ ഒരാൾ എൻ്റെ ഒരു ബന്ധു കൂടിയാണ്. അയ്യോ, അത് പറയുമ്പോൾ എനിക്ക് അഭിമാനമൊന്നുമില്ല, പറയാൻ മടിയുമില്ല. എൻ്റെ ബന്ധുവായാലും നിന്റെ ബന്ധുവായാലും തെമ്മാടിത്തരം ആര് കാണിച്ചാലും അത് പറയുന്നതാണ് എൻ്റെ മാന്യത. നിങ്ങൾക്കതുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, അത് നിങ്ങളുടെ പ്രശ്നമാണ്. ഈ ചങ്ങനാശ്ശേരിയിൽ പിടിച്ച ആ ചാച്ചിയുടെ കാമപൂർത്തി തെറിയ വായി വരുന്നത്. കാമപൂർത്തിക്ക് ശമനം വരാതെ 68-ാം വയസ്സിൽ കല്യാണം കഴിച്ച ഒരു കഥകളുണ്ട്. തൽക്കാലം ഞാനത് ഇവിടെ പറയുന്നില്ല, പക്ഷെ ചുരുക്കി പറയാം. ഈ മാവിലായാൽ ഇതുമാതിരിയുള്ള തേവടിച്ചികളെല്ലാം കൂടെ കൂടി കഴപ്പ് തീർത്ത് കഴിഞ്ഞിട്ട് എല്ലാം തൊലിയെല്ലാം ചുക്കിച്ചുളുക്കുന്ന സമയത്ത് ഈ മാവിലായിലൂടെ ഒരു യാത്രയുണ്ട്. ഒടുക്കത്തെ യാത്ര, പരലോകത്തേക്കുള്ള യാത്ര. ഒരു കുണുങ്ങി കുണുങ്ങി കുണുങ്ങിയുള്ള ഒരു പോക്ക്. ആ കുണുങ്ങി കുണുങ്ങി പോകുന്നത് കണ്ടാല് പൊതുജനങ്ങള്, പൊതുജനമല്ല പൊതുജനമാണ്, ന്യൂജൻ ഒക്കെ വിചാരിക്കും ഇവരാണ് ഈ ലോകത്തിലെ ഏറ്റവും പവിത്രമായ സ്ത്രീകളെന്ന്. അതങ്ങനെ വെച്ചോ, നിങ്ങളുടെ ധാരണയ്ക്കൊരു മാറ്റം വരുത്തണ്ട. പക്ഷേ പലതും കണ്ടു കഴിയുമ്പം, ഈ പല അഭിനയങ്ങളും കണ്ടു കഴിയുമ്പം എന്നെ പോലുള്ളവർക്ക് പറയേണ്ടി വരും. അങ്ങനല്ലേ പണ്ട് മുട്ട വിഴുങ്ങി തരാൻ എന്നെ വിളിച്ചുകൊണ്ട് പോയ ലവന്റെ സഹോദരി 13 വയസ്സുള്ളപ്പം ചാണാക്കുഴി കിടന്ന് ഡിങ്കോൾഫി കളിച്ച് ഈ അറിവില്ലാത്തവൻ, അതല്ലെങ്കിൽ ഈ പട്ടണക്കാരുടെ മക്കളായി പോയി കഴിഞ്ഞാൽ പല കുഴപ്പങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് തന്തയ്ക്ക് പറഞ്ഞവനായാല് ഉള്ള കുഴപ്പം. ഈ ഡിങ്കോൾഫി കളിക്കുന്നത് കണ്ട് കുശുകുശുപ്പ് കേട്ടുകൊണ്ട് ഞാൻ പോയി ചാണകക്കുഴിന്ന് വലിച്ചു പൊക്കി എടുത്തിട്ടുണ്ട് രണ്ടുപേരെ. ഈ രണ്ടുപേരും മാവിലായിൽ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്.
പക്ഷെ ഓർമ്മ വേണം, നിന്റെ കുടുംബം മുച്ചൂടെ മുടിഞ്ഞ് മൂഞ്ചിപ്പോയതിന്റെ പ്രധാന കാരണക്കാര് ആരാണെന്നും കാരണഹേതു എന്താണെന്നും കൂടി പറഞ്ഞിട്ടേ ഈ കഥ അവസാനിപ്പിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നുള്ളൂ. കാണേണ്ടവര് കണ്ടാൽ മതിയില്ലെങ്കിൽ എനിക്ക് തന്നെ തന്നെ നിങ്ങൾക്ക് ബോധിച്ചു കാണും എന്തായാലും പറഞ്ഞതെന്ന്. മാവിലായിൽ ഞാൻ ചെറുപ്പകാലത്ത് താമസിക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുള്ള അന്ന് ഏറ്റവും വലിയ സമ്പന്നൻ എന്ന് പറയുന്നത് ഈ മാവിലായിലെ ഒരു വ്യാപാരിയാണ്. ഈ വ്യാപാരിയുടെ കയ്യിലാണ് കെട്ടുകണക്കിന് നോട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ഒരു സാധു മനുഷ്യൻ. അയ്യോ, ബാക്കി പറഞ്ഞു കഴിഞ്ഞാൽ മാവിലായിലെ ആളെ തിരിച്ചറിയത്തില്ലയോ? തിരിച്ചറിയാൻ പാടില്ലാത്ത കഥകളാണ്, അതുകൊണ്ട് അത് വേണ്ട. ഈ മുൻപ് പറഞ്ഞ കഥകളുമായിട്ട് ഈ കഥകൾക്ക് നിങ്ങൾ ബന്ധപ്പെടുത്തുകയും വേണ്ട. നമ്മുടെ കഥയിൽ ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചുപോയവർക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് വെറും കഥ മാത്രമാണ്. അങ്ങനെ കരുതി വേണം ബാക്കി ഭാഗം കേൾക്കാൻ. ആ തന്ത എങ്ങനെ പണ്ടാരം അടങ്ങിയെന്ന് ഞാൻ ഇപ്പൊ പറയുന്നില്ല, അത് മാറ്റിവെക്കാം, അവശേഷിപ്പായിട്ട് മാറ്റിവെക്കാം. പക്ഷേ ഈ മാവിലായിൽ എന്റെ ചെറുപ്പകാലത്ത് ഞാൻ കണ്ട ഈ ധനികൻ, ഈ പരമസാധു, അയാൾ അധ്വാനിച്ചു കൊണ്ടുവരുന്ന പണം മുഴുവൻ അയാളുടെ ഭാര്യ മോഷ്ടിച്ചെടുത്ത് ദുർമന്ത്രവാദം ചെയ്യാൻ പോകുന്നത് കണ്ടുകൊണ്ടാണ് എനിക്ക് എൻ്റെ തലയിൽ വിവരമുദിച്ചു തുടങ്ങിയത്. അങ്ങനെ ഞാൻ അന്ന് ചോദിക്കുമായിരുന്നു, ഇതെന്തിനാ ഇങ്ങനെ അവിടെ ഇവിടെയും പോകുന്നതെന്ന്. അത് നിങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ പല വീടുകളിലും നടക്കുന്ന കാര്യമായതുകൊണ്ടാണ് എനിക്കത് ഒഴിവാക്കാൻ പറ്റാതെ പോകുന്നത്. അങ്ങനെ ഈ സാധു അധ്വാനിച്ചു കൊണ്ടുവരുന്ന പണം, വ്യാപാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കരുതുക ഏതാണ്ട് പിന്നെ മെർസിഡീസ് ബെൻസിൽ പോയി ചെയ്യുന്ന വ്യാപാരമാണ്. അല്ല, സാധാരണ തൊഴിൽ. അങ്ങനെ ആ പണം മുഴുവൻ വാങ്ങിക്കൂട്ടിയവരും പിന്നീട് ഗുണം പിടിച്ച് ഞാൻ കണ്ടില്ല. ഈ വീട് മൊത്തത്തിൽ ഉച്ചോടെ മൂഞ്ചിപ്പോയി. പക്ഷേ അന്ന് ദുർമന്ത്രവാദം നടത്തിയ അവിടുത്തെ മന്ത്രവാദി ആ കുടുംബത്തിന്റെ ഇന്നത്തെ അവസ്ഥ ഓർത്താൽ പെറ്റ തള്ള സഹിക്കില്ല. അതുപോലെ അറം പറ്റി പണ്ടാരമടങ്ങിപ്പോയി. ഞാൻ ഈ പറഞ്ഞു വരുന്നതിന്റെ സാരാംശം, മാവിലായിലെ കഥയുടെ സാരാംശം, നമുക്കർഹതപ്പെട്ടത് മാത്രമേ നമ്മൾ കൈവശപ്പെടുത്താവൂ. അന്യൻ്റെത് പിടിച്ചു പറിച്ചുണ്ടാക്കിയാലും നമുക്ക് അവകാശപ്പെടാത്ത വേശ്യകളോടൊപ്പം അന്ത്യമിറങ്ങിയാലും നമ്മുടെ ജീവിതം പൂർണ്ണമാകില്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ വേണ്ട, ആ പറി പറഞ്ഞ് പറഞ്ഞ് ആൾക്കാരിപ്പം എന്നെ ഷഖാവേ ഷഖാവേ എന്നാ വിളിക്കുന്നത്. അങ്ങനെ കൊണയ്ക്കണ്ട, ഷഖാവ് കൊണയ്ക്കണ്ട.